എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം, ഈ ദേശത്തോട് മാറ്റമില്ലാത്ത വചനം ഉദ്ഘോഷിപ്പാൻ ഒരവസരം ദൈവം തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കുളത്തൂപ്പുഴ HMI ലേഡീസ് ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിലുള്ള ലഹരി വിരുദ്ധ ജാഥയാണ് ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വരുവാൻ ഇടയായത്. പ്രിയപ്പെട്ട അമ്പനാട് ഉള്ള പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ലോക ചരിത്രത്തെ മാറ്റിയ, ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിയ ഹല്ലേലൂയ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുവാനാണ് ഞങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. അല്പസമയം നിങ്ങൾ ഞങ്ങളെ ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെട്ട കേരളം, ഈ കൊച്ചു കേരളം ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ട്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അനേക യൗവനക്കാർ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളിപ്പോൾ ഈ 3-4 ദിവസമായി കേൾക്കുന്ന ഒരു സംഭവമുണ്ട്. 5 ജീവനെ ഒന്നിച്ചെടുത്ത 23-കാരനായ ഒരു യുവാവ്, സുന്ദരനായ ഒരു യുവാവ്, 5 പേരുടെ ജീവൻ ഒരു ദിവസം തന്നെ 7 മണിക്കൂർ കൊണ്ട് അവൻ 5 ജീവനെയാണ് എടുത്തത്. കാര്യം തിരക്കിയപ്പോൾ അവൻ മദ്യത്തിനടിമയാണ്, അവൻ മയക്കുമരുന്നിനടിമയാണ്. ഹല്ലേലൂയ. മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെട്ട അവന്റെ പെങ്ങളെ അവന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല, അവന്റെ അമ്മ ആരാണെന്ന് അറിയുന്നില്ല, അവന്റെ ഹല്ലേലൂയ അപ്പനെയും അവരുടെ പിതാക്കന്മാരെയും തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, സ്വസ്ഥതയില്ലാതെ ആയിരിക്കുന്നുവെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക. സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ അവൻ മാത്രമേ ഉള്ളൂ. 2024 വർഷങ്ങൾക്ക് മുമ്പേ ജനിച്ചു, ജീവിച്ചു, മരിച്ചു. ആർക്കു വേണ്ടി മരിച്ചു? എന്നെയും നിങ്ങളെയും വീണ്ടെടുപ്പാൻ കാൽവറിയിലെ രക്തം അവസാന തുള്ളി രക്തം വരെയും ഊറ്റിത്തന്നെ. ആമേൻ. ഞാൻ ഹല്ലേലൂയ ഊറ്റിത്തന്നെ എന്റെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി ഞാൻ പോയതുപോലെ വീണ്ടും വരും. ഇതാ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. ലോക സംഭവങ്ങളൊക്കെ വിളിച്ചറിയിക്കുന്നു കർത്താവിന്റെ വരവിനെ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് പറയുവാനുണ്ട്, 2024 വർഷങ്ങൾക്ക് മുമ്പ് ഈ വചനം എഴുതിയിരിക്കുന്ന, ഈ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വചനങ്ങളൊക്കെ നിവർത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ, ആമേൻ, ഇതാ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായി. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ ഒരുവൻ മാത്രമേ ഉള്ളൂ രക്ഷിപ്പാൻ. കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ പോയതുപോലെ വീണ്ടും വരുമെന്ന് പറഞ്ഞവൻ. യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ മരിച്ചിട്ട് ഉയർത്തവൻ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ നിരാശയിലാണോ? യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീ രക്ഷ പ്രാപിക്കും. ഞങ്ങൾ ഒരു കാലത്ത് സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ നിരാശരായി കഴിയുമ്പോൾ യേശുവിന്റെ സ്നേഹം ഞങ്ങളെ തേടി വരുവാനിടയായി. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം യേശു ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിൽ വന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇതാ ഹല്ലേലൂയ, ഞാൻ വേഗം വരുന്നു, പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു എന്ന് ആമേൻ തിരുവചനത്തിൽ വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ആമേൻ, നീ പാപത്തിൽ മുഴുകി, നീ സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ നിന്റെ ജീവിതം നിരാശയിലാണോ? ആമേൻ, ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തു മാത്രമേ രക്ഷകനായിട്ടുള്ളൂ. ആമേൻ. സമാധാനമില്ലാതെ അനേകർ ഹല്ലേലൂയ മദ്യത്തിന് മയക്കുമരുന്ന് 7-ാം ക്ലാസ് മുതൽ മുതിർന്നവർ ഹല്ലേലൂയ 90 വയസ്സായവർ വരെ മദ്യത്തിന് മയക്കുമരുന്നിന് അടിമപ്പെട്ട് സുബോധം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ മനുഷ്യർ ലോക സ്നേഹികളായി അക്രമശക്തരായി ആമേൻ സ്വന്തം കുടുംബത്തെ മക്കളെ തിരിച്ചറിയാൻ വയ്യാത്തൊരു കാലഘട്ടം, മാതാപിതാക്കളെ തിരിച്ചറിയാൻ വയ്യാത്തൊരു കാലഘട്ടം. കഴിഞ്ഞ ഹല്ലേലൂയ മാസം കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് നടന്നത്, സ്വന്തം പിതാവിനെ MBBS പഠിച്ചൊരു വിദ്യാർത്ഥി സ്വന്തം പിതാവിനെ കഴുത്തറത്ത് കൊല്ലുമ്പോൾ അവനെ വിട്ട സ്ഥാനത്ത് മയക്കുമരുന്നിന് അടിമപ്പെട്ട, മദ്യത്തിന് അടിമപ്പെട്ട് ഈ കേരളത്തിൽ നടന്ന സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഇതിനടിമപ്പെട്ടവരാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ തേടി വരുന്നു. അവനെ പോലൊരു സ്നേഹിതൻ വേറെ ആരുമില്ല. നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ആമേൻ, ഹല്ലേലൂയ. ആരെങ്കിലും ഞങ്ങളെ കേട്ട് ആമേൻ ഹല്ലേലൂയ മാനസാന്തരപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിപ്പാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഞങ്ങളുടെ സമീപത്ത് തന്നെ ഒരാരാധനാലയമുണ്ട്. അരണ്ടൽ എന്ന സ്ഥലത്തെ ആമേൻ യേശു ക്രിസ്തുവിനെ ഉയർത്തുന്ന, യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന ഒരു ദൈവദാസൻ കുടുംബം അവിടെ പാർക്കുന്നുണ്ട്. നിങ്ങൾ ഹല്ലേലൂയ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ അവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. അവിടേക്ക് കടന്നു വരിക. ആമേൻ. സമാധാനം തരുന്ന ഒരു രക്ഷകൻ, ആമേൻ, സമാധാനം തരുന്ന ഹല്ലേലൂയ നിത്യജീവൻ പ്രാപിപ്പാൻ തക്കവണ്ണം ഈ ലോകത്തിലെ ഹല്ലേലൂയ ജീവിതം 60 വയസ്സല്ലെങ്കിൽ 70 വയസ്സ്, എന്നാൽ 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടെ വാഴുവാൻ തക്കവണ്ണം നമ്മേവരെ ചേർക്കുവാൻ ഇതാ കർത്താവ് വേഗം വരുന്നു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ദൈവമക്കളെ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ആ വിശേഷ ദിവസത്തിലേക്ക് ഹല്ലേലൂയ നിങ്ങളെ ആഹ്വാനം ചെയ്യുവാണ്. ആമേൻ. നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആമേൻ. സമാധാനം തരുന്ന, സ്വസ്ഥത തരുന്ന, സന്തോഷം തരുന്ന, നിരാശകളെ മാറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, നിങ്ങളുടെ ഹല്ലേലൂയ കുടുംബത്തെ മാറ്റിമറിക്കുന്ന ദൈവിക സമാധാനം യേശു ക്രിസ്തുവിലുണ്ട്. ഹല്ലേലൂയ. യേശു ക്രിസ്തു മാത്രമേ രക്ഷകനായുള്ളൂ. യേശു ക്രിസ്തു മാത്രമേ മരണത്തെ ജയിച്ചവനായുള്ളൂ. യേശു ക്രിസ്തു മാത്രമേ ഹല്ലേലൂയ സ്വർഗത്തിൽ പോയി പോലെ വീണ്ടും വരുമെന്ന് പറഞ്ഞ അവനുള്ളൂ. അനേകരുടെ കല്ലറകൾ ഹല്ലേലൂയ മരിച്ചുവെങ്കിലും ലോക സംഭവങ്ങൾ ഹല്ലേലൂയ ആമേൻ കർത്താവിന്റെ വരവിനെ കുറിക്കുമ്പോൾ അനേകരുടെ ഹല്ലേലൂയ മരിച്ചടക്കപ്പെട്ട കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ ഒരുവന്റെ കല്ലറ മാത്രമേ തുറക്കപ്പെട്ടിട്ടുള്ളൂ. അത് യേശു ക്രിസ്തുവിന്റെ മാത്രം. യേശു ക്രിസ്തു മാത്രം ഹല്ലേലൂയ സ്വർഗത്തിലേക്ക് കയറി. അവൻ മനുഷ്യനായി താണിറങ്ങി, മനുഷ്യനെ പോലെ ജീവിച്ചു. അവൻ മനുഷ്യർക്ക് വേണ്ടി ജീവൻ കൊടുത്തു. അവസാന തുള്ളി രക്തം വരെയും ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഊറ്റിത്തന്നു. ഇന്ന് പകൽക്കാലം ആമേൻ ഹല്ലേലൂയ ഞാൻ പോയതുപോലെ വീണ്ടും വരുമെന്ന് പറഞ്ഞ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ആ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം. എല്ലാ പ്രിയപ്പെട്ടവരെയും, ഈ ദേശത്തുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.